സാർ, നമ്മുടെ നാട്ടിൽ നിരവധി കുക്കിംഗ് ഓയിൽ ലഭ്യമാണല്ലോ. അതിൽ ഏറ്റവും നല്ല ഓയിൽ, അതായത് ഹെൽത്തി ആയിട്ടുള്ളത്, അതേപോലെ തന്നെ ഹൃദ്രോഗം, cancer എന്നിവ കുറയ്ക്കാൻ സാധിക്കുന്ന ഏതാണെന്നൊന്ന് പറയാമോ?
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ഒരു എല്ലാം തികഞ്ഞ ഒരു ഭക്ഷ്യ എണ്ണ അല്ലെങ്കിൽ കുക്കിംഗ് ഓയിൽ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ നമുക്ക് കുക്കിംഗ് ഓയിൽ സെലക്ട് ചെയ്യാനായിട്ട് കുറച്ച് ടിപ്സ് പറഞ്ഞു തരാമെന്ന് മാത്രം. അപ്പം നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനം, നമ്മൾ ഏത് ടെമ്പറേച്ചറിലാണ് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഉയർന്ന ടെമ്പറേച്ചറിൽ വറക്കുക, പൊരിക്കുക തുടങ്ങിയ സംഭവങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ വെളിച്ചെണ്ണ, തവിടെണ്ണ, അവക്കാഡോ ഓയിൽ എന്നീ എന്നീ പറയുന്ന എണ്ണകളാണ്. അതിൻ്റെ omega three omega six ratio വളരെ ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. മറ്റെല്ലാ ഉപയോഗത്തിനും ഏറ്റവും നല്ല എണ്ണ എന്ന് പറയുന്നത് ഒലിവെണ്ണയാണ്. ഇതുകൂടാതെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ആ, സാഹചര്യം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, തവിടെണ്ണ ആ, തുടങ്ങിയവ, കടുകെണ്ണ, ഇതൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ല എണ്ണകൾ. ഇതിലൊരു കാര്യം പ്രത്യേകം ഓർക്കുക, നമ്മൾ ഈ എണ്ണകൾ മാറി മാറി ഉപയോഗിക്കുക, ഒരേ എണ്ണ തന്നെ ഉപയോഗിക്കാതിരിക്കുക. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഒരു നല്ല ഹെൽത്തി ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാറി മാറി ഉപയോഗിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഈ എണ്ണ ഒരിക്കലും അതിൻ്റെ സ്മോക്ക് പോയിന്റിൽ എത്തിക്കരുത്. അതായത് എണ്ണയിൽ നിന്നും പുക ഉയരുന്ന ലെവൽ വരെ ചൂടാക്കുന്ന രീതിയിലുള്ള ഒരു കുക്കിങ്ങിന് ആ പർട്ടിക്കുലർ എണ്ണ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എണ്ണ ഏറ്റവും പ്രോസസ്സിങ് കുറഞ്ഞ കോൾഡ് പ്രസ് കംപ്രസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കുക. പിന്നെ എണ്ണ കഴിയുന്നതും റീയൂസ് ചെയ്യാതിരിക്കുക. റീയൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒന്നല്ല രണ്ടിൽ കൂടുതൽ ഒരിക്കലും റീയൂസ് ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് ഒരു നല്ല ഭക്ഷ്യ എണ്ണ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കാനായിട്ട് എനിക്ക് തരാൻ പറ്റുന്ന ഉപദേശങ്ങൾ. അതായത് cancer ഉം ഹൃദ്രോഗവും ഒക്കെ കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള എണ്ണ ഉപയോഗിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, എണ്ണയുടെ ഉപയോഗം ഏറ്റവും കുറച്ച് ഉപ- ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.